ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ ഒരു ദ്വീപ് വരെ പോവാണ്. ആഷിഖിൻ്റെ വീട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു ദ്വീപ് ഉള്ളത്. ഈ ഒരു പാലം കഴിഞ്ഞാൽ അപ്പുറമാണ് ദ്വീപ്. ആ ദ്വീപ് അവസാനിക്കുന്നത് ഒരു മാടിലാണ്. നമ്മൾ ആ ഒരു മാട് വരെയാണ് പോകുന്നത്. ഈ ഒരു റോഡിൻ്റെ രണ്ട് വശവും പുഴയാണ്, വളപട്ടണം പുഴയാണ് അതിലൂടെ ഒഴുകുന്നത്. ഈ ഒരു പ്രദേശം നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പള്ളിയൊക്കെ നിങ്ങൾ വേറൊരാളുടെ വ്ളോഗിൽ കണ്ടിട്ട് സ്ഥിരമായിട്ട് കാണുന്ന ഒരു സ്ഥലമായിരുന്നു. ഏതാളാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ ഒരു സ്ഥലമാണ് ഞാൻ പറഞ്ഞ മാട്. ആദ്യമൊക്കെ ഇവിടെ മണ്ണിടിഞ്ഞിട്ട് പുഴയിലേക്ക് മണ്ണിടിയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പം അവിടെ മതിലൊക്കെ കെട്ടിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. എന്തോ ടൂറിസത്തിൻ്റെ ഭാഗമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു വെക്കേഷൻ തുടങ്ങിയാൽ ഉച്ചക്ക് മൊബൈലിലിരുന്നാൽ ഞാൻ രാത്രിയാണ് മൊബൈലിൽ നിന്ന് എണീക്കണത്. അതുകൊണ്ട് തന്നെ ദിവസം കഴിയും തോറും മൊബൈലൊക്കെ ഭയങ്കര ബോറടിച്ച് വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ആഷിഖിനോട് പറഞ്ഞത് നമുക്ക് ആ ഒരു മാട് വരെ പോയാലോ എന്ന്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. നല്ല മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ് ഈ ഒരു മാട്. നിങ്ങൾക്ക് നല്ല പ്രകൃതിയുടെ ശബ്ദം കേൾക്കണോ? ഒന്ന് കേട്ട് നോക്ക്.
ആഴമുണ്ട്. പണ്ടൊക്കെ പറ്റുമായിരുന്നു. ഇതിലേ നടക്കാം.
എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ഒരു ആംബിയൻസ് കിട്ടുന്ന സ്ഥലം ഇല്ല. പിന്നെ വീടിൻ്റെ അടുത്തുള്ളത് ഒരു ചെറിയ തോടാണ്. മഴക്കാലത്ത് മാത്രമേ അതിൽ വെള്ളം ഉണ്ടാവാറുള്ളൂ. അത് തന്നെ നല്ല കലങ്ങിയ വെള്ളം. അതുകൊണ്ട് തന്നെ എനിക്ക് നീന്തലൊന്നും വലിയ ധാരണയില്ല. നീന്തൽ അറിയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ബാങ്ക് കൊടുക്കാൻ നേരം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടോ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.